ചന്ദ്രിക മുഖപ്രസംഗം 2025 നവംബർ 5 ബുധൻ. നെഞ്ചിൽ തീ വിതയ്ക്കുന്ന തീവണ്ടിയാത്ര. തീവണ്ടിയാത്രയിൽ സ്ത്രീ സുരക്ഷിതത്വം വെല്ലുവിളിക്കപ്പെടുന്നുവെന്ന നിരന്തരമായ ആക്ഷേപങ്ങൾക്കിടയിലാണ് കേരള മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആക്രമണം ഞായറാഴ്ച രാത്രി തിരുവനന്തപുരത്തേക്കുള്ള കേരള എക്സ്പ്രസിന്റെ യാത്രയിൽ സംഭവിച്ചിരിക്കുന്നത്. ഗോവിന്ദചാമി എന്ന നരാധമൻ സൗമ്യയെ തീവണ്ടിയിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിന് 14 വർഷം പിന്നിടുമ്പോഴും ട്രെയിനിലെ സ്ത്രീ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ സമാന സാഹചര്യം തന്നെയാണ് ഇന്നും നിലനിൽക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസത്തെ ആക്രമണം ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് പ്രഖ്യാപനങ്ങളുടെ പെരുമഴയുണ്ടാകാറുണ്ടെങ്കിലും തുടർ നടപടികളെല്ലാം കടലാസിൽ തന്നെ ഒതുങ്ങുകയാണെന്നതാണ് വാസ്തവം. അതിന്റെ നിദർശനം കൂടിയാണ് ശ്രീകുട്ടിയെന്ന 22-കാരിക്കുണ്ടായ അപകടം. അടിക്കടിയുണ്ടാകുന്ന ഇത്തരം സംഭവങ്ങളെ ഒറ്റപ്പെട്ടവയാക്കി നിസ്സാരവൽക്കരിക്കുന്ന റെയിൽവേ അധികൃതർക്ക് ഈ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനോ ഒളിച്ചോടാനോ സാധിക്കുകയില്ല. ആലുവയിൽ ഭർത്താവിനെ സന്ദർശിച്ച ശേഷം മടങ്ങുന്നതിനിടെ ഞായറാഴ്ച രാത്രിയിൽ വർക്കലയിൽ വെച്ച് റെയിൽവേ പാളത്തിലേക്ക് ചവിട്ടി വീഴ്ത്തപ്പെട്ട ശ്രീകുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇവരെ വീഴ്ത്തിയ ശേഷം കൂട്ടുകാരി അർച്ചനയെയും പ്രതി ചവിട്ടി തള്ളിയിടാൻ ശ്രമിച്ചുവെങ്കിലും ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അവർ രക്ഷപ്പെട്ടത്. ശൗചാലയത്തിൽ പോയി മടങ്ങിയ പെൺകുട്ടിയോട് വാതിലിനരികിൽ നിന്ന് മാറാൻ ആവശ്യപ്പെടുകയും എന്നാൽ ഇതിന് വിസമ്മതിച്ചതിനെ തുടർന്ന് ചവിട്ടി പുറത്തേക്ക് വീഴ്ത്തുകയുമായിരുന്നുവെന്നാണ് പ്രതി സുരേഷ് കുമാർ പോലീസിന് നൽകിയ മൊഴിയിലുള്ളത്. എന്നാൽ വാതിലിനടുത്ത് വെച്ച് കാര്യമായ വാക്കുതർക്കങ്ങളൊന്നും നടന്നതായി സഹയാത്രികൾ സാക്ഷ്യപ്പെടുത്തുന്നില്ല. മദ്യലഹരിയിലായിരുന്നുവെന്ന് സമ്മതിച്ച പ്രതി ഇടയ്ക്കിടെ വാക്കുമാറ്റിക്കൊണ്ടിരിക്കുന്നതായും പോലീസ് പറയുന്നു. സൗമ്യ കൊല്ലപ്പെട്ടതിനു ശേഷം വനിതാ യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനായി എണ്ണമറ്റ നടപടികളാണ് റെയിൽവേ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വൈകിട്ട് 6-നും രാവിലെ 6-നുമിടയിൽ ലേഡീസ് കോച്ചുകളിൽ റെയിൽവേ സുരക്ഷാ സേന എസ്കോർട്ട് നൽകും. കൂടുതൽ വനിതാ കോൺസ്റ്റബിൾമാരെ ട്രെയിനിലും റെയിൽവേ സ്റ്റേഷനിലും നിയോഗിക്കും. CCTV സംവിധാനം കൂടുതൽ വ്യാപിപ്പിക്കും. വനിതാ കോച്ചുകളുടെ സ്ഥാനം മധ്യത്തിലേക്ക് മാറ്റും തുടങ്ങിയവയായിരുന്നു റെയിൽവേ അന്നു നടത്തിയിരുന്ന പ്രധാന പ്രഖ്യാപനങ്ങൾ. എന്നാൽ ഇവയിൽ ഏതാനും കാര്യങ്ങൾ മാത്രമാണ് പ്രായോഗിക തലത്തിലെത്തിയത്. കോവിഡിനു ശേഷം പല വണ്ടികളിലും ലേഡീസ് കോച്ചുകൾ തന്നെ ഇല്ല എന്നും യാത്രക്കാർ പറയുന്നു. സുരേഷിന്റെ പരസ്പര വിരുദ്ധമായ മൊഴി പോലീസിനെ അങ്കലാപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും സുരക്ഷാ വീഴ്ചയുടെ മറ്റൊരു ഉദാഹരണമായി തീർന്നിരിക്കുകയാണ്. ഇയാൾ ഏതു സ്റ്റേഷനിൽ നിന്നാണ് ട്രെയിനിൽ കയറിയതെന്ന് പോലീസിന് ഇതുവരെയും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോട്ടയത്ത് നിന്നാണ് കയറിയതെന്നാണ് പ്രതിയുടെ മൊഴിയെങ്കിലും അത് വ്യക്തമാക്കുന്ന തെളിവുകൾ പോലീസിന്റെ കയ്യിലില്ല.
യാത്രക്കാരുടെ സുരക്ഷിതത്വം പോലെ തന്നെ ട്രെയിനുകളുടെ സുരക്ഷിതത്വവും വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ ചരക്ക് ട്രെയിനും മെമു ട്രെയിനും കൂട്ടിയിടിച്ച് ഇന്നലെയുണ്ടായ അപകടം ഇതിൽ ഏറ്റവും ഒടുവിലത്തേതാണ്. ട്രെയിൻ പാളം തെറ്റലും കൂട്ടിയിടിക്കലും മറ്റു രീതിയിലുള്ള അപകടങ്ങളുമെല്ലാം സർവ്വസാധാരണമായി തീരുമ്പോഴും ഇന്ത്യൻ റെയിൽവേക്ക് ഒരു കുലുക്കവുമില്ലെന്നതാണ് വസ്തുത. റെയിൽവേ ബോർഡും കേന്ദ്ര സർക്കാരുമെല്ലാം വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വീഴ്ചകളിൽ അവർ മൗനം അവലംബിക്കുകയാണ്. പാളങ്ങളുടെ ശോചനീയാവസ്ഥ, അറ്റകുറ്റപ്പണികളുടെ അഭാവം, ജീവനക്കാരുടെ ക്ഷാമം, സിഗ്നൽ സംവിധാനത്തിലെ തകരാർ തുടങ്ങിയവയാണ് നിരന്തരമായി ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് കാരണമായി പറയപ്പെടുന്നത്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളിലെല്ലാം ഒച്ചിഴയുന്ന വേഗതയിലാണ് സർക്കാരിന്റെയും ബോർഡിന്റെയും പ്രവർത്തനങ്ങൾ. രാജ്യത്തെ ഏറ്റവും മുഖ്യമായ യാത്രാ സംവിധാനമെന്ന നിലയിൽ ട്രെയിനുകളുടെയും ട്രെയിൻ യാത്രക്കാരുടെയും സുരക്ഷിതത്വം ഏറെ പ്രാധാന്യമർഹിക്കുന്ന വിഷയമാണ്. അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഉത്തരവാദിത്വത്തോടെയുള്ള പ്രവർത്തനം ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായേ മതിയാകൂ. ഇനി ഖുർആനിൽ നിന്ന്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ സ്വത്തുക്കളും സന്താനങ്ങളും അള്ളാഹുവെ പറ്റിയുള്ള സ്മരണയിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാതിരിക്കട്ടെ. ആർ അങ്ങനെ ചെയ്യുന്നുവോ അവർ തന്നെയാണ് നഷ്ടക്കാർ. വിശുദ്ധ ഖുർആൻ അധ്യായം 63 വചനം 9. തയ്യാറാക്കിയത് Dhishana Academy. ശബ്ദം ഫർസാന ഷെരീഫ്, ഇരുമ്പുഴി.